വൈസ് ചാൻസലർ ചെയ്തത് ന്യായീകരിക്കാനാകാത്ത തെറ്റാണെന്നും VC ലിസിയുടെ തീരുമാനത്തിന് പിന്നിൽ ശക്തമായ ഇടപെടലുണ്ടെന്നും ജയപ്രകാശ് കുറ്റപ്പെടുത്തി.
VCക്ക് അതിലൊരു ഓഫറും കാണും. അതിനാൽ VC വെറുതെ ഒന്നും ചെയ്യില്ല. അതൊക്കെ VC വെറുതെ ചെയ്യാനായിട്ടുള്ള VCയുടെ കുടുംബകാര്യമല്ലല്ലോ ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ VCക്ക് അതിലുള്ള ശക്തമായിട്ടുള്ളൊരു ഓഫറുണ്ടാവും. നീ ഇത് ജോലി രാജിവെച്ച് പോയാലും അല്ലെങ്കിൽ നിൻ്റെ ജോലി പോയി കഴിഞ്ഞാലും ഞങ്ങൾ നിനക്കൊരു സ്ഥാനം തരും, അല്ലെങ്കിൽ ഞങ്ങൾ നിനക്ക് ഇത്ര ഓഫർ തരും എന്ന് ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും സെൻസേഷനായി ഇത്രയും പ്രശ്നം നടക്കുന്ന ഒരു കേസിൽ VC ഇത്ര ധൈര്യത്തിൽ ഈ 33 പേരെ തിരിച്ചെടുക്കില്ല. തിരിച്ചെടുക്കാൻ അതിന് ശക്തമായിട്ട് ബാക്കിൽ നിന്നുള്ള സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് VC ഇത് ചെയ്തത്. VCക്കെതിരെ നമ്മൾ ശക്തമായിട്ട് നടപടിയെടുക്കാനായിട്ട് മുമ്പോട്ട് പോകും. അത് ഉറപ്പുള്ള കാര്യം.
സർക്കാർ തങ്ങളെ വഞ്ചിച്ചതായും പ്രതികളെ രക്ഷിക്കാൻ തുടക്കം മുതൽ തന്നെ ഇടപെടലുകൾ ശക്തമായിരുന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തി.
അട്ടിമറിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ഇത്ര പേരെ ഈ പെട്ടെന്ന് ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡ് കണ്ടുപിടിച്ചിട്ടുള്ള കുട്ടികളെ തിരിച്ചെടുക്കുന്നു? എങ്ങനെ അട്ടിമറിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ തിരിച്ചെടുക്കുന്നത്? എല്ലാവരുടെ വാ മൂടിക്കെട്ടാൻ വേണ്ടി CBI അന്ന് CBI അന്വേഷണം എന്ന് പറഞ്ഞിട്ട് സർക്കാർ എന്നെ പറഞ്ഞു പറ്റിച്ചു. സത്യം. അപ്പോൾ എല്ലാവരും അടങ്ങി. ഇപ്പോൾ ഈ രാഷ്ട്രീയക്കാരാണെങ്കിലും ചാനൽ, പത്രം എല്ലാവരും നല്ല രീതിയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവരെ വാ മൂടിക്കെട്ടാൻ വേണ്ടിയിട്ട് CBI അന്വേഷണം വേണമെന്നുകൊണ്ട് പ്രഖ്യാപിച്ചു സർക്കാർ. ഞാൻ കൊണ്ട് അപേക്ഷ കൊടുത്തു, CBI അന്വേഷണം വേണമെന്ന്. അരമണിക്കൂറിനകം തന്നെ CBI എങ്കിൽ CBI എന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നത്. പക്ഷേ ഞാൻ ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ചതി എനിക്കറിയില്ലായിരുന്നു.
എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഗവർണറെ കണ്ട് പരാതി നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മകന് നീതി തേടി മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ കുടുംബസമേതം സമരം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്തുകൊണ്ട് പെൺകുട്ടികളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഗവർണറെ കണ്ട് നമ്മൾ അപേക്ഷ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് കേസന്വേഷണം, അത് കേസന്വേഷണം വൈകിപ്പിക്കുന്നു, മനഃപൂർവ്വം വൈകിപ്പിച്ചിട്ട് ഇതിൽ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നു, ഉറപ്പാണ്. അതുകൊണ്ട് എന്താണ് എനിക്ക് ഉറപ്പ് തന്ന ഗവർണർ, ഏത് മന്ത്രിയാണോ എനിക്ക് ഉറപ്പ് തന്നത്, ആ മന്ത്രിയുടെ വീട്ടിലോട്ട് തന്നെ ഞാൻ പ്രതിഷേധമായിട്ട് പോകും. ആ വീട്ടിലോട്ട് അതിനെ ഞാൻ എൻ്റെ കുടുംബമായിട്ട് പോകും, അല്ലാതെ വേറെ ആരെയും ഞാൻ പറയില്ല.
കേസ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ ഏതറ്റം വരെയും പോരാട്ടം തുടരുവാനാണ് ജയപ്രകാശും കുടുംബവും തീരുമാനിച്ചിരിക്കുന്നത്. Jaihind News, Thiruvananthapuram.